ചെറുപയർ ഇഷ്ടമല്ലാത്തവരായി ആരുമുണ്ടാവില്ല അല്ലേ? പ്രോട്ടീനിൻ്റെ കലവറയാണ് ചെറുപയർ എന്ന് നമുക്കറിയാം. ചെറുപയർ പൊടി നമ്മുടെ ശരീരം ശുചിയാക്കാനും മുടി ശുചിയാക്കാനും എല്ലാത്തിനും നല്ലതാണ്. നമ്മുടെ സ്കിന്നിനും അതുപോലെ ദഹനശക്തിക്കുമൊക്കെ വളരെ നല്ലതാണ്. എളുപ്പം ദഹിക്കുന്ന ഒരു ഭക്ഷണം കൂടെയാണ് ചെറുപയർ. അതുകൊണ്ട് തന്നെയാണ് ചെറുപയർ കഞ്ഞി നമ്മുടെ സ്കൂളുകളിലൊക്കെ കുട്ടികൾക്ക് കൊടുക്കുന്നത്. എളുപ്പത്തിൽ ദഹിക്കാൻ പറ്റുന്ന ഒരു ആഹാര പദാർത്ഥമാണ് ചെറുപയർ. ചെറുപയർ ചിലരിൽ ഗ്യാസ് ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ വൻപയറിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവാണ്. ചെറുപയർ പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. പച്ചയ്ക്കും വേവിച്ചതും മുളപ്പിച്ചതും ഒക്കെ കഴിക്കാവുന്നതാണ്. ഇവയിൽ മുളപ്പിച്ചതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. ചെറുപയറിൽ പ്രോട്ടീൻ മാത്രമല്ല, potassium, magnesium, folic acid, copper, zinc, vitamin B എല്ലാം അടങ്ങുന്നുണ്ട്. നല്ലവണ്ണം ഫൈബർ കണ്ടന്റുമുണ്ട്. കാർബോഹൈഡ്രേറ്റുകൾ തീരെ കുറവാണ്. ദിവസവും ഒരു പിടി ചെറുപയർ മുളപ്പിച്ചത് ശീലമാക്കുന്നത് വളരെ നല്ലതാണ്.